പള്ളിയിൽ നിന്ന് തന്നെയുള്ള വടം മോഷ്ടാവ് കാണിക്കവഞ്ചിയിൽ കെട്ടി. വടം ഉപയോഗിച്ച് പൂട്ട് തകർത്തു. കാണിക്കവഞ്ചിയിലുണ്ടായിരുന്ന പണമെല്ലാം സ്വന്തമാക്കി. ഷർട്ട് ധരിക്കാതെ മുഖം മറച്ചാണ് മോഷ്ടാവ് എത്തിയത്. പ്രദേശത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള ആളാണ് മോഷ്ടാവെന്നാണ് സൂചന. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പും പള്ളിയുടെ കാണിക്കവഞ്ചി തകർത്ത് പണം കവർന്നിരുന്നു. അന്നത്തെ സംഭവത്തിൽ ഉൾപ്പെട്ട പ്രതികളെ പിടികൂടാൻ ചടയമംഗലം പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല.
ഒന്നൊന്നര മണിയോട് കൂടിയിട്ട് ആള് ഈ പള്ളി കോമ്പൗണ്ടിൽ കടന്നതായിട്ടൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ആള് മുഖം മറച്ചിരിക്കുക, മുഖം ലേസ് കൊണ്ട് കെട്ടി മറച്ചിട്ടുണ്ട്. ഇവിടെ അടുത്തുള്ള രണ്ട് മൂന്ന് ക്യാമറകളിലൂടെയൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാത്തിലും ആളെ കാണുന്നുണ്ട്. പക്ഷെ എല്ലാം ഈ ആൾ ഇങ്ങനെയാണ് മുഖം മറച്ചിട്ടാണ് ആൾ നടന്നു വരുന്നതും മറ്റുമെല്ലാം കാണുന്നത്.
മോഷ്ടാവിനെ കണ്ടെത്താൻ പോലീസ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാരും വിശ്വാസികളും ആവശ്യപ്പെടുന്നു. ചടയമംഗലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Mathrubhumi News, Kollam.